ലൂണ മോളെ, ലൂണ മോളെ, ഇങ്ങ് വാ. ലൂണ ഇങ്ങ് വാ. ഗൈസ്, നമ്മുടെ പൂച്ച സാറ്, പൂച്ച സാറല്ല, പൂച്ച മിസ് എന്ന് പറയാം നമുക്ക്. പെണ്ണാണ്. അയ്യോ പാവം, ഇത്ര സമയമോ എന്തിനല്ലോ പിടിക്കേണ്ട തിരക്കിലാണ്. ഇപ്പം ഇതാടെ റെസ്റ്റ് എടുക്കേണ്ട ഇതിലാ. ഗൈസ്, എൻ്റെ മറ്റേ ടെടാന്ന് പറയുന്ന പൂച്ചയാണ് ഇപ്പം എൻ്റെ കൂടെ വന്നിട്ടുണ്ടാവും. ഇനി ഇത് വിളിച്ചാൽ വരിക തന്നെ ഇല്ല. ഇങ്ങ് വാ ലൂണ, ലൂണ ഇങ്ങ് വാ. ലൂണ, ലൂണ വാ ലൂണ. എന്തിനെയോ കണ്ടിട്ടുണ്ട് ഗൈസ്. ലൈവിൽ ആരുമില്ല, എന്താ ചെയ്യാ. ലൂണ എന്തിനേയും കണ്ടാ പിന്നെ വെറുതെ വിടൂല കേട്ടാ. സമയം ഇപ്പം എത്ര മണിയായി? 11 മണി കഴിഞ്ഞില്ലേ? ഇനിയിപ്പം അമ്മേനെ കൂട്ടാൻ പോകണം. 12 മണി 12:30 അങ്ങനെ. പൂച്ച സാർ എന്തോ ഒരു തിരക്കിലാണുള്ളത് ഗൈസ്. ഇപ്പം ആരും ലൈവ് വാച്ച് ചെയ്യുന്നില്ല. പക്ഷേങ്കിൽ ഈ ഒരു ലൈവ് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഞാൻ ഷെഡ്യൂൾ ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ ആരെങ്കിലും കാണുമെന്ന് വെച്ചാൽ ഇങ്ങനെ വർത്താനം പറയുന്നത്. എന്തായാലും കാണാത്തെന്ന് അറിഞ്ഞൂടാ. ലൂണ ഇനി ഇങ്ങോട്ട് വാ. ലൂണ, ലൂണ ഇങ്ങ് വാ. ലൂണ ലൈവിലാണേ ഉള്ളേ, കുറച്ച് സ്റ്റൈലായിട്ട് നിന്നോ, ആൾക്കാർ കാണുന്നുണ്ട് ഇന്ന. ലൂണേ മോളെ, വല്ലാത്ത പേടിത്തൊണ്ടത്തിയാ ഗൈസ് ഇത്, വല്ലാത്ത പേടിത്തൊണ്ടത്തിയാ. ഇപ്പോൾ ഇവിടെ ഞാൻ കാല് ഇങ്ങനെ ആക്കിയാൽ സാധനം അങ്ങ് മേലെ എത്തിയിട്ടുണ്ടാവും. ഇത്രയും പേടിയുള്ള ഒരുത്തിനെ ഞാൻ കണ്ടിട്ടില്ല. ബാക്കിയുള്ള പൂച്ചക്ക് ഇതിൻ്റെ അമ്മച്ചിക്ക് പേടിയാ കേട്ടോ. ഇതിൻ്റെ അമ്മക്ക് ഭയങ്കര പേടിയാ. അമ്മയും അച്ഛനും കണക്ക് തന്നെ ആ പേടിയാ പറയുന്ന പോലെ. എനിക്ക് ഇപ്പോൾ ഓർമ്മ വന്നെ, ഭയങ്കര പേടിയാ. അതന്നെ കിട്ടീന്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു എൻ്റെ വ്ളോഗ് കണ്ടാൽ മനസ്സിലാവില്ല. ഞാൻ ഇട്ട വീഡിയോയിൽ വേറൊരു പൂച്ചയുണ്ട്. ആ പൂച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹായ് ഹലോ, വേറൊരു പൂച്ചയുണ്ട്. ആ പൂച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം. എൻ്റെ ഇവിടെ ഇവിടുത്തേനെക്കാട്ടുള്ള നല്ല സ്നേഹമുള്ള പൂച്ചയത്. ഇത് നോക്കിക്കോളാം, ഭയങ്കര പേടിയെന്ന് തന്നെ ഭയങ്കര പേടിയാണ്. ലൂണ ഇങ്ങ് വാ. Luna, Luna, Luna. Guys, ഈ വയറ് കണ്ടിട്ട് ഇതാക്കണ്ട, ലാപ്ടോപ്പ് കുത്തി വെച്ച വയറ് ആടെ ഫ്ലഗ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് കുത്തി വെച്ച. ലൂണ, ലൂണ ഇങ്ങോട്ട് വാ. കണ്ട മൈൻഡാക്കൂല, വിളിച്ചാൽ പോലും വരൂല, വല്ലാത്ത സാധന.
മേലെ മൂന്നെണ്ണം ഉണ്ട്. അതിൽ ഇതിൻ്റെ അമ്മക്ക് ആണെങ്കിൽ ഭയങ്കര പേടിയാ. ഒരു കാലിങ്ങനെ ആക്കിയാൽ അങ്ങ് ഓടിപ്പോവും. അതേപോലെ തന്നെ ഈ സാധനം. Hi, hello Luna, Luna വിളിച്ചിട്ട് മൈൻഡാക്കുന്നില്ലല്ലോ. ലൈവുള്ളതുകൊണ്ട് ചാടിയാന്ന് തോന്നാ. പോയി പോയി. ഗൈസ്, വേറെ ഒരാളുണ്ട്, അതിനെ ഇങ്ങ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഉണ്ടാവുകയാണ്. ഞാൻ പോയിട്ട് എടുത്തിട്ടായിരുന്നു. മേലെയാണ് ഉള്ളത്. ഭയങ്കര ഇരുടായിരിക്കും. ബാക്കിയുള്ള പൂച്ച മേലെയാണുള്ളത്. അടക്ക് പൂച്ചേനെ എടുത്തിട്ട് വരുന്നു. ചേടാ, നമ്മളവിടെ ഏറ്റവും സ്നേഹമുള്ളൊരു പൂച്ചയാണ്. ഇതാണ് നമ്മളെ ടെടമോൾ. മോളെ, ഗൈസ്, ഇതിൻ്റെ വാലെല്ലാം അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? നല്ല സ്നേഹമാട്ടെ. ഇനി എൻ്റെ മറ്റേ പൂച്ചയായിട്ടാണെങ്കിൽ ഇപ്പം പോയിട്ടുണ്ടാവും, തൊടാൻ വരെ സമ്മതിക്കൂല. ഗൈസ്, ഞാനില്ലേ, ഇത് റെഡിക്ക് പറഞ്ഞാൽ എൻ്റെ പൂച്ചയല്ല കേട്ടാ. റെഡിക്ക് പറഞ്ഞാൽ എൻ്റെ പൂച്ചയല്ല, എൻ്റെ പൂച്ച മേലെയുള്ള നേരത്തെ കണ്ടിട്ടില്ലേ വെള്ള. ഇത് നമ്മളെ ഇവിടെ എൻ്റെ ചങ്ങായിൻ്റെ പൂച്ച ക്രോസാകാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ച ഇവിടെ. ഇതാണെങ്കിൽ ക്രോസാകുന്നില്ല, ക്ലിയർ ഇല്ല. ഈ പൂച്ച എങ്ങനെയുണ്ട് കാണാൻ? രസമുണ്ടാ? കണ്ട, ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ പൂച്ച ഭയങ്കര സ്നേഹമാണ്. സോഫയെ കയറി. എന്താടാ, എന്താ നിനക്കെന്താ വേണ്ടേ? ഇഷ്. ഇതേടിയാ കയറിപ്പോന്ന്? ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഗൈസ്, ഇതാണ് നമ്മളെ പൂച്ച, പൂച്ച സാർ. ഓ, ഇതിന്റെ വാലിപ്പം വായിൽ കയറുന്നാ തോന്നുന്ന പഠിച്ചോനെ. ഭയങ്കര കുരുത്തക്കടയും. ഇങ്ങോക്ക് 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 നോക്കട, ഈലോക്ക് ഈലോക്ക്. ഹലോ പറ. ഇസ് ഇസ് എന്നാ കളിക്കുന്നത് നീനെന്നെ അറിഞ്ഞൂടാ മക്കളെ. നോക്ക്, ഭയങ്കര സന്തോഷമായി തോന്നി ഇതിനെ അടക്കിയിട്ട്. റൂമിൽ മേലെയല്ലേ ഉണ്ടാവുക, അതുകൊണ്ട് താഴെ വന്നതിന്റെ സന്തോഷമാണ്. കളിക്കുന്ന കളി കണ്ടാ. എന്നാ വേണ്ടേ എനിക്ക്? എന്നാ വേണ്ടേ? എന്റെ പൂച്ചക്ക് പോലും ഇത്ര സ്നേഹമില്ലല്ലോ. ഇതിപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ ക്രോസ് ചെയ്യാൻ കൊണ്ടുവന്ന പൂച്ച ഇത്. ഇതിപ്പോൾ ഒറ്റയ്ക്ക് ഈ ചങ്ങായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഇതിനെ വളർത്തിയേ. ഒറ്റയ്ക്ക് വളർത്തിയിട്ട് നോക്കുമ്പോൾ വേറെ പൂച്ചേനെ കാണുമ്പോൾ ഇതിന് ഭയങ്കര പേടി, ഭയങ്കര ഭയങ്കര പേടി ഇതിന്. എല്ലാ പൂച്ചേനെ കാണുമ്പോൾ ഭയങ്കര പേടി. അപ്പം എന്റെ ആൺപൂച്ചേന്റെ അടുക്ക അടുത്ത് വരെ വരുന്നില്ല, അതിനെ അടുപ്പിക്കാനും സമ്മതിക്കൂല, അടുത്ത് വരൂല്ല. അതുകൊണ്ട് ക്രോസ് ആവുന്നില്ല. ഇപ്പോൾ കൊണ്ടുവന്ന അവിടെ ഒന്നും ഫുഡൊന്നും കഴിക്കുന്നില്ലേന്ന്. ഇപ്പം കുഴപ്പമില്ല, ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്നില്ല. എനിക്ക് ഇത് ഓൾറെഡി ഗർഭിണിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗർഭിണി ആയിക്കഴിഞ്ഞാൽ നമുക്ക് നിപ്പിളെല്ലാം പുറത്തേക്ക് വരാം പൂച്ചക്കെല്ലാം. അല്ലെങ്കിൽ ഫസ്റ്റ് പ്രസവത്തിനൊന്നും നിപ്പിളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ നിപ്പിളെല്ലാം പുറത്തായി കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഗർഭിണിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേങ്കിൽ ഓൻ പറയുന്നുണ്ട് വേറെ പൂച്ചേന്റെ അടുക്കൊന്നും പോയിട്ടില്ല എന്ന്. പിന്നെന്താണെന്നറിയില്ല ഇങ്ങനെ. ഇവക്ക് ഇവിടെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും ചില സമയം. ഹായ്. ഗൈസ്, നമ്മളെ സ്പീക്കറും കാര്യങ്ങളും കണ്ടേടാ. വലിയ സൗണ്ടെല്ലാം ഉണ്ട്, അത്യാവശ്യമുണ്ട്. മറ്റേ ആംപ്ലിഫയർ അത്യാവശ്യം നല്ല ആംപ്ലിഫയർ, കുറേ സ്പീക്കറുണ്ട്, അടിയെല്ലാം ഉണ്ട്. ടെടാ ടെടാ, ഇന്നെ കാണ്ടിട്ട് എല്ലാവരും വന്ന് എന്നിട്ട് ഇഞ്ഞെന്താ ആരും മൈൻഡാക്കാത്ത? ഗൈസ്, ഇതിന്റെ അകത്ത് അഞ്ചാളാറ്റം ഉണ്ട്. ആകെ ഒരാൾ മാത്രമേ മെസ്സേജ് അയക്കുന്നുള്ളൂ, ബാക്കി ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല ഗൈസ്. ഗൈസ്, നിങ്ങളെല്ലാം ഏടിയ സ്ഥലം? ആരൊന്നും പറയുന്ന കാണുന്നില്ലല്ലോ.
ഇതിൻ്റെ മേത്ത് ചെള്ള് വന്നെന്ന് തോന്നുന്നു. എൻ്റെ പൂച്ചേൻ്റെ അടുക്കുന്ന മറ്റേ വന്നിരിക്കും. പാവം. എന്താ നോക്കിയാട്ടെ, മെലിഞ്ഞു പോയെന്ന് തോന്നട്ടാ. ഇവിടെ വന്നിട്ട് ഫുഡൊന്നും കഴിക്കാണ്ട് നിന്നിട്ടാ ഇവിടെ ഇങ്ങനെ മെലിഞ്ഞു പോകാൻ കാരണം. എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഫുഡ് കഴിക്കായിട്ടാ എന്തല്ലോ പറയുന്നുണ്ട് ഇവള് കാര്യമായിട്ട്. എന്താടാ മോളെ? എന്താ ഗൈസ്, ഇവള് ഹീറ്റായിട്ടേനുള്ള കേട്ടാ. ഇപ്പം പ്രശ്നമില്ല, ഹീറ്റ് പോയെന്ന് തോന്നുന്നു. ഹീറ്റായ ടൈമിൽ ഓനിവിടെ കൊണ്ടാന്നീന. ഇപ്പം നോക്കുമ്പോൾ ഹീറ്റും ഇല്ല ഒന്നുമില്ല. ഇങ്ങ് വാ, ഇങ്ങോട്ടോ വേമ്പാ. ഇനിയിപ്പം പുറത്ത് പോകേണ്ട പരിപാടിയായിരിക്കും. അതാ ആടെ പോന്നെ. ആ അതിൻ്റെ അടിയിൽ കൂടെ മറ്റേ പൂച്ചയുണ്ട് അപ്പറേ. മറ്റേ പൂച്ചേൻ്റെ അടുക്ക പോണ്ടിട്ട് കളിക്കുന്നു. പോട്, പോയിട്ട് ഉറങ്ങിക്കോ. പോട് പോട് പോട്, ഉറങ്ങിക്കോ. പോയിട്ട് പോയിട്ട് ഉറങ്ങിക്കോ. ചെല്ല് ചെല്ല് ചെല്ലടാ, നീ ചെല്ലടാ ചെല്ലടാ. ആ ചാർജർ ഇഞ്ഞ് പൊട്ടിക്കണ്ട് ഇങ്ങോട്ടൊന്നോ. എൻ്റെ മണി എല്ലാം കടിച്ച് പൊട്ടിച്ചെന്ന് തോന്നുന്നു. പെയിൻ്റെല്ലാം പോയി ഇതിൻ്റെ. ഇതന്നെ കടിക്കുന്നു ഇനി അതിൻ്റെ ഇടക്ക്. എന്തൊരു സ്നേഹ മക്കളെ, എന്തൊരു സ്നേഹം. എനിക്കെന്നാ വേണ്ടേ? എന്തോ സാധിച്ചു കിട്ടണം, അതിങ്ങനെ സ്നേഹിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, പറ, സബ്സ്ക്രൈബ് ചെയ്യുന്ന പറ, പറ. കൈ കൊണ്ട് ബെല്ലൈക്കൻ അടിക്കാനാ പറയുന്നത് കേട്ടാ. കൈയെല്ലാം പൊന്തിക്കുന്നതാണ് നിങ്ങൾ. നീ ഇങ്ങോട്ട് വന്നാ വാ, ഇങ്ങ് വാ. ടെടാ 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 ഇങ്ങ് വാ. അനുസരണവും ഇല്ല. നായാറ്റാണ് ഇപ്പം വിളിച്ചിട്ട് വന്നിട്ടുണ്ടാവുക. ടെടാ ടെടാ. അപ്പം ഗൈസ് ഓക്കെ, ആരും ഒന്നും പറയുന്നില്ല. എന്താ ചെയ്യുക, ആകെ നാലാളുണ്ട്, ആരും ഒന്നും പറയുന്നില്ലല്ലോ. ചേടാ എന്നാൽ പിന്നെ ലൈവ് അങ്ങ് എൻഡ് ചെയ്യട്ടെ. അപ്പോൾ ഓക്കെ, നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. എൻ്റെ വീഡിയോയിൽ എല്ലാവരും കാണണം കേട്ടോ.